നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi Inter മയാമിക്കെന്നല്ല MLS-ന് തന്നെ ഒരുപാട് ഗുണങ്ങൾ ചെയ്ത ഒരാളാണ്. ഇത്രയധികം ഗുണം, ഇമ്പാക്റ്റ് MLS-ൽ ഉണ്ടാക്കിയ മറ്റൊരു കളിക്കാരനുണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നിയമം എല്ലാവർക്കും ബാധകമാണ്. Leo Messi യെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ച് MLS commissioner Don Garber പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് എന്തുകൊണ്ട് Messi ക്കെതിരെ നടപടിയെടുത്തു, ഇപ്പോൾ ഓൾ സ്റ്റാർ ഗെയിമിൽ Leo Messi കളിച്ചില്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു മത്സരത്തിലെ വിലക്ക് Messi ക്കും ആൽബക്കും കൊടുത്തിരിക്കുന്നത്. സിൻസിനാറ്റിക്കെതിരെ ഇന്ന് നിർണായകമായ പോരാട്ടത്തിനിറങ്ങുന്ന Inter Miami ക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. ഡോൺ ഗാർബർ പറയുന്നു, എനിക്കറിയാം Lionel Messi ഈ ലീഗിനെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. Messi യോളം ഈ കളിയിൽ, ഈ ലീഗിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ടീമിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത, ലീഗിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത മറ്റൊരാളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു, റെസ്പെക്റ്റ് ഉണ്ട്. അതായത് Inter Miami യോടുള്ള Leo Messi യുടെയും ആൽബയുടെയും കമ്മിറ്റ്മെൻറ്റിന് ഞാൻ എല്ലാ റെസ്പെക്റ്റും കൊടുക്കുന്നു. ആ ഡിസിഷനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്കിവിടെ ദീർഘകാലമായിട്ട് നിൽക്കുന്നൊരു പോളിസിയുണ്ട്. ഓൾ സ്റ്റാർ ഗെയിം കളിച്ചില്ലെങ്കിൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ചൊരു പോളിസിയുണ്ട്. അത് ഇപ്പോൾ നടപ്പിലാക്കാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. ഇത് വളരെ ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ്, പക്ഷെ നിയമം എല്ലാവർക്കും ബാധകമാണ്. അതാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഈ നിയമം നടപ്പാക്കുന്നു. പിന്നെ ഈ നിയമവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കും. നമ്മുടെ പ്ലെയേഴ്സിന് വേണ്ടി കാര്യങ്ങൾ സൗകര്യപ്രദമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഈ നിയമമുണ്ട്, ഓൾ സ്റ്റാർ ഗെയിം കളിച്ചില്ലെങ്കിൽ സസ്പെൻഷൻ എന്നുള്ളത്. സോ അത് നടപ്പാക്കാൻ നിർബന്ധിതരാണ് MLS-ൻ്റെ അധികൃതർ. കാരണം ഒരാൾക്ക് വേണ്ടി ആ നിയമം മാറ്റി എഴുതിയാൽ വലിയ രൂപത്തിൽ ലീഗിൻ്റെ പ്രതിച്ഛായയെ അത് ബാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തിൽ ഇപ്പോൾ ആ നിയമം നടപ്പാക്കുകയാണ്. എന്നാൽ ഭാവിയിലേക്ക് ഇത് തുടരണമോ എന്ന കാര്യത്തിൽ ഒരു പുനഃപരിശോധനയുടെ സാധ്യതയാണ് MLS commissioner ഇവിടെ തുറന്നിടുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.